ബിഗ് ബോസ് മലയാളം സീസൺ 6 ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടിയ മത്സരാർത്ഥിയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജാസ്മിൻ ജാഫർ. 23-കാരിയായ ജാസ്മിനായിരുന്നു ഷോയിലെ പ്രധാന കണ്ടന്റ് മേക്കർ. എന്നാൽ നെഗറ്റീവ് പബ്ലിസിറ്റിയായിരുന്നു താരത്തിന് ലഭിച്ചതിലേറെയും. ഹൗസിലായിരുന്നപ്പോൾ ചെയ്ത പ്രവൃത്തികളും അതേ തുടർന്ന് പുറത്തുണ്ടായ പ്രശ്നങ്ങളും ജാസ്മിന്റെ ഇമേജിനെ കാര്യമായി ബാധിച്ചു. ഷോയിൽ നിന്ന് ഇറങ്ങി ഒരാഴ്ച പിന്നിട്ടുവെങ്കിലും അഭിമുഖങ്ങൾ ഒന്നും കൊടുക്കാൻ ജാസ്മിൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴിതാ ഷോയ്ക്ക് ശേഷം ആദ്യമായി തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി യൂട്യൂബ് ലൈവ് വീഡിയോയിലൂടെ പങ്കിട്ടിരിക്കുകയാണ് ജാസ്മിൻ. ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും താരം നൽകി. ജാസ്മിന്റെ വാക്കുകളിലൂടെ തുടർന്ന് വായിക്കാം. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയിട്ട് ഒരാഴ്ചയും ഒരു ദിവസവും പിന്നിടുന്നു. ഇതുവരെ ഒന്നിലും ആക്റ്റീവ് ആയിരുന്നില്ല. ഞാൻ സുഖമായിരിക്കുന്നു. നാളെ മുതൽ വീഡിയോസ് ഇട്ടു തുടങ്ങും. പ്രൊജക്ടുകൾ ഓരോന്നായി വരുന്നുണ്ട്. കുറേ നാളായി വീഡിയോസ് ചെയ്യാത്തതുകൊണ്ട് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്ട്രോങ്ങായിട്ടാണ് ഇരിക്കുന്നത്. കുറേ പേർ എന്നോട് ചോദിക്കുന്നുണ്ട് ഓക്കെയല്ലേ എന്ന്. എനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ ഹാപ്പിയായി ഇരിക്കുന്നു. വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് കുഴപ്പമില്ല. എന്നെ സ്വന്തം വീട്ടിലെ കൊച്ചിനെപ്പോലെ കാണുന്നവരോട് ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടുമുണ്ട്. ബിഗ് ബോസ് ഹൗസ് മിസ് ചെയ്യുന്നുണ്ട്. ഇനി മുതൽ വീഡിയോസ് ഉണ്ടാവും പഴയ ജാസ്മിനായി. പിന്നെ ഇന്റർവ്യൂ കൊടുക്കാൻ താൽപര്യമില്ല. മാക്സിമം എല്ലാത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ്. ഒന്ന് രണ്ട് ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തേക്കും. അല്ലാതെ എല്ലാ ചാനലിലും കൊടുക്കാൻ താൽപര്യമില്ല. പുറത്തു നിന്നുള്ള സപ്പോർട്ടാണ് ഹൗസിൽ നമ്മൾ ഏത് പൊസിഷനിൽ നിൽക്കണമെന്ന് തീരുമാനിക്കുന്നത്. അവിടെ നിന്നും എടുക്കേണ്ട നല്ല കാര്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ റിയാലിറ്റി വേൾഡിൽ ജീവിക്കുന്നു. ജിന്റോ കാക്ക അടിപൊളിയാണ്. ബിഗ് ബോസിന് ശേഷം ജിന്റോ കാക്ക വിളിച്ച് സംസാരിച്ചിരുന്നു. സംസാരിക്കേണ്ടവരോടെല്ലാം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. സംസാരിക്കേണ്ടാത്തവരോട് ഞാൻ സംസാരിക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ. കാണിച്ചു കൂട്ടിയതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നു. ഗബ്രിയെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഒരു കുഴപ്പവുമില്ല. ഹാപ്പിയായി ഇരിക്കുന്നു. പുറത്തുനിന്നിരുന്ന് കളി കാണുന്നത് പോലെയല്ല ബിഗ് ബോസ് ഷോ. നമ്മൾ മാറുമ്പോൾ പൈസയ്ക്ക് ഒറ്റുന്നവരും പൈസയ്ക്ക് വേണ്ടി നമ്മളെ ഇട്ടുകൊടുക്കുന്നവരുമായവർ ഇനി ജീവിതത്തിൽ വേണ്ട. ഉള്ളിലൊന്ന് വെച്ച് പുറത്ത് മറ്റൊന്ന് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. നെഗറ്റീവുകളൊക്കെ ഇഗ്നോർ ചെയ്യും. നല്ല രീതിയിൽ തകർന്നിരിക്കുകയായിരുന്നു ഞാൻ. ഇനിയും ഞാൻ ഇന്റർവ്യൂവിന് വേണ്ടി നിന്ന് കൊടുക്കില്ല. എന്റെ ട്രോളുകൾ കുറെയൊക്കെ കണ്ട് ചിരിച്ച് ഞാൻ മണ്ണ് തപ്പി. തല്ലല്ലാത്തത് കൊണ്ട് വിഷമമൊക്കെ എനിക്കുമുണ്ട്. മാരേജ് ഇപ്പോഴൊന്നുമുണ്ടാവില്ല, അവർ എന്തേ, അവർ പോയോ എന്നൊക്കെ ചോദിച്ചുള്ള കമന്റുകൾ കാണുന്നുണ്ട്. അതൊക്കെ ഞാൻ ഇഗ്നോർ ചെയ്യും. അതുകൊണ്ട് വെറുതെ ടൈപ്പ് ചെയ്ത് സമയം കളയണ്ട. ഒഴിവാക്കിയവർ ഒഴിവാക്കിയവർ തന്നെയാണ്. ഞാൻ ചെയ്ത കർമ്മത്തിന്റെ ഫലം ഞാനനുഭവിക്കും. പുറത്തിറങ്ങിയതിന് ശേഷം സൈബർ ബുള്ളിയിങ് കുറവാണ് കിട്ടുന്നത്. ഞാൻ ഹൗസിലിരുന്നപ്പോൾ ആയിരുന്നു കൂടുതൽ. അന്ന് അത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് എന്റെ വീട്ടുകാരെയാണ്. അവർ ഒരുപാട് അനുഭവിച്ചു. എന്റെ ഭാഗത്തു നിന്നും തെറ്റുകളുണ്ടായിട്ടുണ്ട്. എന്നെ സ്നേഹിച്ചവർ എന്നോട് വിശ്വാസവഞ്ചന കാണിച്ചു. എന്നെയും എന്റെ വീട്ടുകാരെയും മാനിപ്പുലേറ്റ് ചെയ്ത് കാശുണ്ടാക്കി. പിആർ വർക്ക് കൊടുത്ത് ആളുകളെ പിടിക്കാൻ മാത്രം കാശ് എന്റെ വീട്ടിലില്ലെന്നാണ് ജാസ്മിൻ പറഞ്ഞത്.